വടകര തണലിൽ വൃക്കരോഗികൾക്ക് ആശ്വാസമേകി ഡയാലിസിസിനായി നാല് മെഷീനുകൾ കൂടി. വടകര ലയൺസ് ക്ലബ്ബും മണപ്പുറം ഫിനാൻസും ചേർന്ന് നൽകിയ മെഷീന്റെ കൈമാറ്റ ചടങ്ങ് ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടി.കെ. രജീഷ് ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വൃക്ക രോഗികൾക്ക് ആശ്വാസമായി വടകര തണലിൽ 16 പേർക്ക് കൂടി ഡയാലിസിസ് സൗകര്യമൊരുങ്ങി. വടകര ലയൺസ് ക്ലബ്ബും മണപ്പുറം ഫിനാൻസും ചേർന്ന് വടകര തണലിലേക്ക് നാല് മെഷീനുകൾ നൽകിയതോടെ 16 പേർക്ക് കൂടി ഇനി തണലിൽ ഡയാലിസിസ് ചെയ്യാം. മെഷീൻ കൈമാറ്റ ചടങ്ങ് ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടി.കെ. രജീഷ് ഉദ്ഘാടനം ചെയ്തു.
ഇത് നമ്മുടെ ഡിസ്ട്രിക്റ്റിലെ ലയൺസിന് പുറമെ മണപ്പുറത്തിന്റെ സപ്പോർട്ടോട് ഈ വർഷം 50 വീടുകൾ നിർമ്മിച്ച് നൽകാൻ വേണ്ടിയിട്ടുള്ള സപ്പോർട്ടാണ് നൽകിയിരുന്നത്. അതിൽ 29ഓളം വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന് പുറമെ ഈ ഡയാലിസിസ് മെഷീൻ, പിന്നെ നമ്മൾ ഈ വർഷം കൃത്രിമ കാലുകൾ, അപകടത്താലോ അല്ലെങ്കിൽ പ്രമേഹത്താലോ കൈകാലുകൾ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് 320ഓളം കൃത്രിമ കാലുകളും ഈ 25ഓളം കൈകൾ, 30ഓളം കാലിപ്പർ. കാലിപ്പർ എന്ന് പറയുന്നത് പോളിയോ വന്ന ആൾക്കാർക്ക് നടക്കാനുള്ള ഉപകരണം. അത് നൽകുന്ന പ്രോഗ്രാമാണ്. കോഴിക്കോട് സിആർസി വെച്ചിട്ടാണ്. കോമ്പോസിറ്റ് റീജിയണൽ സെന്റർ എന്ന് പറയുന്ന ഒരു വലിയൊരു സെന്റർ ഉണ്ട്. അത് പലർക്കും അറിയില്ല. ശാരീരിക വൈകല്യങ്ങൾ ആർക്കും ഡയറക്റ്റ് ആയിട്ട് അവിടെ പോകാൻ പറ്റുന്ന സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനമാണ്. എല്ലാ സ്റ്റേറ്റിലും ഓരോ സ്ഥാപനമേ ഉള്ളൂ. അങ്ങനെയുള്ളത് നമ്മുടെ കേരളത്തിലെ സ്ഥാപനം കോഴിക്കോടാണ്. ചേവായൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കോമ്പോസിറ്റ് റീജിയണൽ സെന്റർ. അവിടെ എല്ലാ ഈ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കുള്ള എല്ലാ, മെന്റലി ഓൾസോ ഉള്ള എല്ലാ ട്രീറ്റ്മെന്റും എല്ലാം പൂർണ്ണമായും ഫ്രീ ആണ്.
ചടങ്ങിൽ മണപ്പുറം സിഇഒ ജോർജ് ടി ദാസ് മുഖ്യാതിഥിയായി. നിലവിലിവിടെ 270 വൃക്കരോഗികളാണ് ഡയാലിസിസിന് വിധേയമാകുന്നത്. തണൽ ഡയാലിസിസ് സെന്റർ കൂടാതെ വടകരയിൽ ഗവൺമെന്റ് ആശുപത്രി, സഹകരണ ആശുപത്രി, പാർക്കോ എന്നിവിടങ്ങളിലാണ് ഡയാലിസിസ് സൗകര്യമുള്ളത്. ഇവിടങ്ങളിലെല്ലാം രോഗികൾ നിറഞ്ഞതിനാൽ ഇപ്പോൾ വൃക്കരോഗികൾ കോഴിക്കോടുള്ള ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇവിടങ്ങളിൽ ഡയാലിസിസ് ലഭിക്കുന്നത് രാത്രി വൈകിയുള്ള സമയങ്ങളിലായതിനാൽ രോഗികളെ അത് ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നു. ഡയാലിസിസ് സൗകര്യം ലഭിക്കാതെ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന വടകര മേഖലയിലുള്ള വൃക്കരോഗികൾക്ക് വലിയ ആശ്വാസമാണ് തണലിലേക്ക് നാല് മെഷീനുകൾ കൂടി ലഭിച്ചതോടെ ഉണ്ടാവുക. രാജേഷ് വൈഭവ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ശ്രീനിവാസ് പൈ, അനൂപ് കേളോത്ത്, ടി.കെ. രാമദാസ്, ശില്പ സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. തണൽ സെക്രട്ടറി ടി.കെ. നാസർ നന്ദി രേഖപ്പെടുത്തി. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.